അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി beef കറിയാണ്. അപ്പോൾ beef curry എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ beef നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ഇതാണ് നമ്മൾ ഏകദേശം 600 ഗ്രാം beef നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളിടാം. അപ്പോൾ നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, കുരുമുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ അല്പം വെളിച്ചെണ്ണ, 2 തണ്ട് കറിവേപ്പില എന്നിവയാണ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഒരു അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂറും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചത് വേവിക്കാൻ വെക്കാം. ഒരു 5 വിസിൽ, 5-6 വിസിൽ ഒരു സെമി വേവേ നമുക്ക് ആവാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ beef കറിയിലേക്ക് തേങ്ങ വറുത്തരക്കാൻ വേണ്ടി നമ്മൾ ഒരു പാൻ ചൂടാക്കി ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം അതിലേക്ക് നമുക്ക് സ്പൈസസ് ഇടാം. നമ്മൾ ഇടാൻ പോകുന്ന സ്പൈസസ് എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയാണ്. ഇത് നമ്മൾ ആവശ്യത്തിന് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അല്പം പെരിഞ്ജീരകം പൊടിച്ചതും അല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇതിനി നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വയറ്റിലേക്ക് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ട ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത് ചെറുള്ളി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവയാണ് നമ്മൾ തേങ്ങ ഇട്ട ശേഷം ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് ചൂടാറിയ ശേഷം മിക്സിയിൽ നന്നായിട്ട് മഷി പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ ചൂടാക്കി ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുള്ളി, സവോള, പച്ചമുളക് എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റുക. സവോളയും ചെറുള്ളിയെല്ലാം നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക.
അപ്പോൾ ഈ സവോള വാടാൻ വേണ്ടി നമുക്ക് ഒരല്പം ഉപ്പിടാം. ഒരു പിഞ്ച് പരുവത്തിൽ ഇട്ടാൽ മതി.
ലോങ് വീഡിയോ എടുക്കണേ.
ഇനി നമുക്ക് നന്നായിട്ട് വാട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഈ തക്കാളി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കൂടെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച beef ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് beef ഇട്ട ശേഷം നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കുക. ശേഷം നമുക്ക് നേരത്തെ വറുത്തെടുത്ത തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചതിലേക്ക് ഇതിൽ ഒഴിക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരല്പം ചെറുള്ളി തൂമിച്ചിടാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള beef വറുത്തരച്ച കറി റെഡിയായി. അപ്പോൾ നമ്മുടെ beef curry റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇതിലേക്ക് ചാലിച്ചിടാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള beef വറുത്തരച്ച കറി റെഡിയായിട്ടുണ്ട്.